ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ പുതിയ വീഡിയോമാണ് ഇവിടെ ചെയ്യാൻ പോകുന്നത്. നമുക്കൊരു കട്ടൻ ചായ ഉണ്ടാക്കാം. നമുക്ക് ചായ ഉണ്ടാക്കുന്നത് എങ്ങനെ നോക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ചായ ഉണ്ടാക്കാൻ ആവശ്യമായ സാധനങ്ങൾ: പഞ്ചസാര, ഏലക്ക, ചായപ്പൊടി, വെള്ളം. നമുക്കൊരു പാൻ വെക്കാം. ഇതിലോട്ട് വെള്ളം ഒഴിക്കാം. ഇതിലേക്ക് ഏലക്ക പൊടിച്ചതിടാം. ഈ വെള്ളം തിളച്ച് വരട്ടെ. വെള്ളം തിളക്കാറായിട്ടുണ്ട്. വെള്ളം നല്ല തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചായപ്പൊടി ആഡ് ചെയ്യാം. ഇനി ഇതിലേക്ക് പഞ്ചസാരയും കൂടി ആഡ് ചെയ്യാം. ഇനി നമുക്ക് ഈ ഫ്ലെയിം ഓഫ് ചെയ്യാം. നമ്മുടെ ഏലക്ക ചായ റെഡി ആയിട്ടുണ്ട്. എന്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. ടാറ്റ.